ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം.
സാറയുടെ
മരണശേഷം എന്നൊരു സ്ത്രീയെ കൂടെ വിവാഹം കഴിച്ചു.
അബ്രഹാം കെതൂറ
അവർക്ക് സിമ്രാൻ, യാക്ഷൻ, മേദാൻ, മിദ്യാൻ, യഷ്ബാക്ക്, ഷൂഹ എന്നീ 6 ആൺമക്കളുണ്ടായി. എബ്രഹാം ഈ മക്കൾക്കെല്ലാം സമ്മാനങ്ങൾ നൽകി അവരെ കിഴക്കൻ ദേശങ്ങളിലേക്ക് അയച്ചു. അവന്റെ എല്ലാ സ്വത്തുക്കളും അനുഗ്രഹങ്ങളും അവൻ ഇസഹാക്കിന് മാത്രം കൊടുത്തു. എബ്രഹാം വളരെ കാലം ജീവിച്ചു. തന്റെ ജീവിതകാലം പൂർണ്ണമായി ജീവിച്ച് 175 വയസ്സിൽ മരിച്ചു. വാർദ്ധക്യത്തിൽ അവന്റെ ജീവിതം സമാധാനപരമായിരുന്നു. അവൻ മരിച്ചപ്പോൾ അവന്റെ മക്കളായ ഇസഹാക്കും യിശ്മായേലും ചേർന്ന് അവനെ മക്പേല ഗുഹയിൽ അവന്റെ ഭാര്യ അടുത്ത് അടക്കം ചെയ്തു.
സാറയുടെ
എബ്രഹാമിന്റെ മരണശേഷം അവന്റെ വാഗ്ദാനങ്ങളെല്ലാം ഇസഹാക്കിലേക്കും അവന്റെ കുടുംബത്തിലേക്കും വന്നു. എന്നാൽ അവരുടെ സന്തോഷത്തിന് ഒരു കുറവുണ്ടായിരുന്നു. വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും റെബേക്കയ്ക്ക് കുട്ടികളുണ്ടായില്ല. ഇത് ഇസഹാക്കിന് വലിയ വിഷമമുണ്ടാക്കി. അതുകൊണ്ട് ഇസഹാക്ക് താൻ പൂർണ്ണമായി വിശ്വസിക്കുന്ന ദൈവത്തോട് തന്റെ ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവം അവന്റെ പ്രാർത്ഥന കേട്ടു. താമസിയാതെ റെബേക്ക ഗർഭിണിയായി. പക്ഷെ ഗർഭകാലം അവൾക്ക് വളരെ ബുദ്ധിമുട്ടുകളുള്ളതായിരുന്നു. അവളുടെ വയറ്റിൽ രണ്ട് കുഞ്ഞുങ്ങൾ തമ്മിൽ പോരടിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ആ വേദന അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. റെബേക്ക ദൈവത്തോട് ചോദിച്ചു, ഇതെന്താണ് സംഭവിക്കുന്നത്? ഈ വേദന എന്തുകൊണ്ടാണ്? അപ്പോൾ ദൈവം അവളോട് ഇങ്ങനെ അരുളി, നിന്റെ വയറ്റിൽ രണ്ട് രാജ്യങ്ങളുണ്ട്. രണ്ട് ജനവിഭാഗങ്ങൾ നിന്നിൽ നിന്ന് പുറപ്പെടും. ഒരു ജനവിഭാഗം മറ്റേതിനേക്കാൾ ശക്തമായിരിക്കും. മൂത്തവൻ ഇളയവനെ സേവിക്കും. പ്രസവത്തിനുള്ള സമയം വന്നു. ആദ്യം പുറത്തേക്ക് വന്ന കുഞ്ഞ് ചുവന്ന നിറമുള്ളവനും ദേഹം മുഴുവൻ രോമമുള്ളവനുമായിരുന്നു. അതുകൊണ്ട് അവരവന് ഏശാവെന്ന് പേരിട്ടു, അതായത് രോമമുള്ളവനെന്നർത്ഥം. ഏശാവ് പുറത്തു വന്ന ഉടൻ തന്നെ അവന്റെ ഇളയ സഹോദരൻ പുറത്തേക്ക് വന്നു. അവൻ ഏശാവിന്റെ കുതികാലിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവരവന് യാക്കോബ് എന്ന് പേരിട്ടു, അതായത് പിടിക്കുന്നവൻ അല്ലെങ്കിൽ പിന്തള്ളുന്നവൻ എന്നർത്ഥം. ഇസഹാക്കിന് 60 വയസ്സുള്ളപ്പോഴാണ് ഈ ഇരട്ടക്കുട്ടികൾ ജനിക്കുന്നത്. കാലം കടന്നുപോയി, കുട്ടികൾ വളർന്നു.
അവർക്ക് രണ്ട് വ്യത്യസ്ത സ്വഭാവങ്ങളായിരുന്നു. ഏശാവ് ഒരു സാഹസികനായിരുന്നു. അവൻ വില്ലും അമ്പുമെടുത്ത് കാട്ടിലേക്ക് വേട്ടയാടാൻ പോകും. അവൻ അതിസമർത്ഥനായൊരു വേട്ടക്കാരനായി മാറി. ജീവിതം കാടിന്റെയും തുറന്ന സ്ഥലങ്ങളുടെയും സാഹസികതയിൽ ഇഷ്ടപ്പെട്ടു. അവന്റെ പിതാവായ ഇസഹാക്കിന് വേട്ടയാടി കൊണ്ടുവരുന്ന ഭക്ഷണം വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ഇസഹാക്കിന് ഏശാവിനെ വലിയ ഇഷ്ടമായിരുന്നു. മകന്റെ ശക്തിയിലും ധൈര്യത്തിലും അവൻ അഭിമാനം കൊണ്ടു. എന്നാൽ യാക്കോബ് ഒരു ശാന്ത സ്വഭാവമുള്ളവനായിരുന്നു. അവൻ കൂടാരങ്ങളിൽ താമസിക്കാനും അമ്മയെ വീട്ടുകാര്യങ്ങളിൽ സഹായിക്കാനും ഇഷ്ടപ്പെട്ടു. അവൻ വേട്ടയാടാനും സാഹസികതകൾക്കും പോകാതെ വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ബുദ്ധിപൂർവം പെരുമാറി. അതുകൊണ്ട് റെബേക്കയ്ക്ക് യാക്കോബിനോടായിരുന്നു കൂടുതൽ സ്നേഹം.
ഈ ഇഷ്ടവ്യത്യാസം അവരുടെ കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് കാരണമായി. ഓരോരുത്തർക്കും തങ്ങൾക്ക് പ്രിയപ്പെട്ട മകനിലൂടെ വലിയ കാര്യങ്ങൾ സംഭവിക്കണമെന്ന് അവർ ആഗ്രഹിച്ചു. ഒരു ദിവസം ഏശാവ് കാട്ടിൽ വേട്ടയാടി ക്ഷീണിച്ച് വിശന്നു വലഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വന്നു. അതേസമയം യാക്കോബ് ചുവന്ന പരിപ്പ് കൊണ്ടുള്ള കറി വെക്കുകയായിരുന്നു. അണ്ട് നല്ല മണം ഏശാവിനെ ആകർഷിച്ചു. ഏശാവ് യാക്കോബിനോട് പറഞ്ഞു, ഈ ചുവപ്പ് കറിയിൽ നിന്ന് എനിക്ക് കുറച്ച് വേണം, ഞാൻ തളർന്നു വിശക്കുന്നു. ഇതൊരു നല്ല അവസരമാണെന്ന് യാക്കോബ് മനസ്സിലാക്കി. അവൻ ഏശാവിനോടൊരു നിർബന്ധം വെച്ചു, എങ്കിൽ ഇന്ന് നിന്റെ ജന്മാവകാശം എനിക്ക് വിൽക്കണം. ഏശാവിന് ജന്മാവകാശം എന്നൊരു ചെറിയ കാര്യമല്ല. ഒരു കുടുംബത്തിലെ മൂത്ത മകനാണ് ജന്മാവകാശം ലഭിക്കുന്നത്. പിതാവിന്റെ മരണശേഷം അവന്റെ സ്വത്തിൽ ഇരട്ടി പങ്ക് കിട്ടുകയും കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും അവനായിരിക്കും. ദൈവത്തിന്റെ വാഗ്ദാനങ്ങളും അനുഗ്രഹങ്ങളും അവന്റെ തലമുറകളിലേക്ക് കൈമാറുന്നതിന് പ്രധാന ഭാഗം കൂടിയായിരുന്നു ഈ ജന്മാവകാശം. അതവന്റെ പാരമ്പര്യത്തിന്റെയും ഭാവി ഭാവനയുടെയും അടയാളമായിരുന്നു. പക്ഷെ വിശന്ന് തളർന്നു നിൽക്കുന്ന ഏശാവിന് ഇതൊന്നും ഒരു വിഷയമായിരുന്നില്ല. അവന്റെ ശ്രദ്ധ മുഴുവൻ താൽക്കാലികമായ വിശപ്പിൽ മാത്രമായിരുന്നു. അവൻ യാക്കോബിനോട് പറഞ്ഞു, ഞാനിപ്പോൾ വിശന്നു മരിക്കാറായി. അപ്പോൾ ഈ ജന്മാവകാശം കൊണ്ട് എനിക്ക് എന്ത് പ്രയോജനം?
യാക്കോബ് പറഞ്ഞു, എങ്കിൽ എന്നോട് സത്യം ചെയ്യുക. ഏശാവ് യാക്കോബിനോട് സത്യം ചെയ്തു. അങ്ങനെ തന്റെ ജന്മാവകാശം ഒരു പാത്രം ചുവന്ന പരിപ്പുകറിക്ക് വിറ്റുകളഞ്ഞു. യാക്കോബ് അവന് അപ്പവും പരിപ്പുകറിയും കൊടുത്തു. ഏശാവ് അത് വേഗത്തിൽ കഴിച്ചു, കുടിച്ചു, എഴുന്നേറ്റുപോയി. അവന്റെ മനസ്സിൽ ജന്മാവകാശത്തിന് ഒരു വിലയുമുണ്ടായിരുന്നില്ല. അവൻ തന്റെ ജന്മാവകാശത്തെ നിസ്സാരമായി കണ്ടു. അങ്ങനെ ഏശാവ് ഒരു പാത്രം പരിപ്പുകറിക്ക് തന്റെ വലിയ ജന്മാവകാശം യാക്കോബിന് വിറ്റുകളഞ്ഞു. ദൈവം റെബേക്കയോട് പറഞ്ഞതുപോലെ മൂത്തവൻ ഇളയവനെ സേവിക്കും എന്ന പ്രവചനത്തിന്റെ ആദ്യപടി അവിടെ യാഥാർത്ഥ്യമായി.